നമസ്കാരം കൂട്ടുകാരെ, ഷാർജ ബുത്തീനയിൽ നിന്നും ദുബായ് സ്പോർട്സ് സിറ്റിയിലെ എൻ്റെ ജോലി സ്ഥലത്തേക്കുള്ള ഒരു യാത്രയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ബസ്സിലാണ് പോവുക. ബുത്തീനയിൽ നിന്ന് ബസ്സിൽ കയറിയതാണ്. ഇനി ഷാർജ ജുബൈൽ ബസ് സ്റ്റേഷനിൽ പോയിട്ട് ദുബായിക്കുള്ള ബസ് പിടിക്കണം. അങ്ങനെ ജുബൈലിൽ നിന്ന് ഡബിൾ ഡക്കർ ബസ്സാണ് കേട്ടോ. നമ്മൾ രണ്ടട്ടി ബസ് എന്ന് പറയില്ലേ, ഡബിൾ ഡക്കർ ബസ്സാണ് ഷാർജ ജുബൈൽ ബസ് സ്റ്റേഷനിൽ നിന്ന് ദുബായിക്ക് ഉള്ളത്. അതിന് ഡബിൾ ഡക്കർ അല്ലാത്ത ബസ്സും ഉണ്ട്. അത് ഷാർജൻ്റെ ബസ്സാണ് അധികം കേട്ടോ. ദുബായിൻ്റെ ബസ്സൊക്കെ ഡബിൾ ഡക്കർ ബസ്സാണ്. അപ്പം ഞാൻ ഡബിൾ ഡക്കർ ബസ്സിൽ പോവുമായിരുന്നു. പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഡ്രൈവറെ അടുത്ത് പോയി ചോദിച്ചു, ഇത് സ്പോർട്സ് സിറ്റിയിലേക്ക് പോവോ, ദുബായ് സ്പോർട്സ് സിറ്റിക്ക് പോവോ ചോദിച്ചപ്പം പറഞ്ഞ്, ഇല്ലല്ലോ ഈ ബസ് പോവില്ല, നിങ്ങൾ അപ്പുറത്ത് വേറെ ബസ്സുണ്ട് അവിടെ പോയി കയറിക്കോളൂ എന്ന് പറഞ്ഞു. മലയാളികളാണ് കേട്ടോ, ഒട്ടുമുക്കാലും മലയാളികളാണ് ബസ്സിലെ ഡ്രൈവർമാർ. ഒരു 90% മലയാളികളെ കണ്ടിട്ടുള്ളത് കൂടുതലും. മലയാളികളാണെങ്കിൽ പിന്നെ സമയം പോണതേ അറിയില്ല. അവിടെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ഓരോ വിശേഷങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇയാൾ പറഞ്ഞു ഇതങ്ങനെ പോവില്ല എന്ന് പറഞ്ഞു. പിന്നെ അയാൾ പോയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നിങ്ങളതിൽ കയറിക്കോളൂ കേട്ടോ, നിങ്ങൾക്ക് അവിടെ വേറെ യൂണിയനിൽ ഇറങ്ങാം, യൂണിയൻ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങാം, എന്നിട്ട് അവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതിൽ കയറിയിട്ട് മുകളിൽ തന്നെ ഏറ്റവും ഫ്രണ്ടിലായിട്ടുള്ള സീറ്റിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടും അവിടെ ഇരുന്ന്. പിന്നെ ഇയാൾ കയറി ബസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, സ്പോർട്സ് സിറ്റിക്കുള്ള ആളെവിടെ കയറിയോ ചോദിച്ചിട്ട് മൈക്കിൽ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും മുകളിലിരിക്കുന്ന എനിക്ക് ഇത് ഞാനിവിടെ ഉണ്ടേന്ന് പറയാൻ പറ്റില്ലല്ലോ, ഞാനവിടെ തന്നെ ഇരുന്നു. അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോകാനൊരു 5 മിനിറ്റ് നേരത്തെ ഇറങ്ങിയിട്ട് യൂണിയൻ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പ് താഴെ പോയിരുന്നു. അപ്പോൾ അയാളടുത്ത് സംസാരിച്ചപ്പോൾ അയാളെന്താ ജോലി എന്നൊക്കെ ചോദിച്ചു. മലയാളി തന്നെയാണ് കേട്ടോ. എന്താ ജോലി എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഷെഫാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഷെഫാണ്, എൻ്റെ ഭർത്താവും ഷെഫാണ്, ഞങ്ങൾ രണ്ടുപേരും ഷെഫുമാരായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നേ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ആ ഷെഫിനാണ് ഇവിടെ ഏറ്റവും മാർക്കറ്റുള്ളത്, UAE ഏറ്റവും മാർക്കറ്റുള്ള ജോലിയാണ് ഷെഫ്. ഞാനിപ്പോൾ 4,000 ദിർഹത്തിന് ഇവിടെ ദുബായിലൊരാളെ നൈഫിൽ കയറ്റി കൊടുത്തിട്ടേ ഉള്ളൂ, ജോലിക്ക് കയറ്റി കൊടുത്തിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു അയാൾ. ഇത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്ക് അയാൾ പറഞ്ഞു, നിങ്ങളുടെ ശബ്ദം നല്ലതാണ്, നല്ല നല്ല വോയിസ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ പാട്ടൊക്കെ പാടുന്ന ആളാണ്, നന്നായി സംസാരിക്കും, പാട്ട് പാടുന്ന ആളാണ്, എനിക്ക് വ്ളോഗുണ്ട്, എനിക്ക് ചാനലുണ്ട്, പിന്നെ യൂട്യൂബറാണ്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ഇനി ഗൂഗിളിൽ നോക്കിയാലും എന്നെ കാണാം എന്നൊക്കെ പറഞ്ഞു ഞാൻ. ആഹാ, എന്നിട്ട് ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പേരടിച്ചാൽ കിട്ടും, Saida Abdul Salam അടിച്ചു കഴിഞ്ഞാൽ ഈ നാലെണ്ണത്തിലും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ബസ് എത്താനായി, അവിടെ യൂണിയനിലെത്തിയിട്ടോ. ഞാനൊരു 5 മിനിറ്റ് ബാക്കിയുള്ളപ്പോഴാണല്ലോ ഇവിടെ വന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇൻസ്പിറേഷനായി അയാൾ. ഞാൻ 2-3 സംസാരം സംസാരിച്ചപ്പോഴേക്ക് അയാൾ പറഞ്ഞു എൻ്റെ വോയിസ് നല്ലതാന്ന് പറഞ്ഞപ്പം എനിക്ക് എൻ്റെ ലൈഫിൽ എൻ്റെ മുഖത്ത് നോക്കിയിട്ടൊരാൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയുന്നത്. സാധാരണ അതും ഒരു അപരിചിതൻ. സാധാരണ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ പൊതുവേ ഇങ്ങനെ കുറച്ച് സംസാരിക്കുമ്പോഴേക്കും എല്ലാവരും പറയാറുണ്ടായിരുന്നു, നല്ല രസമുണ്ട് സംസാരം കേൾക്കാൻ, ശബ്ദം കേൾക്കാൻ നല്ല രസമുണ്ടെന്നൊക്കെ പറയാറുണ്ട് എല്ലാവരും. അത് ഒരുപാട് കേട്ടിട്ടുള്ളത്. ഏതെങ്കിലും ഗ്രൂപ്പിൽ പറയുമ്പോൾ ഞാൻ പറയും.
ആ അതിപ്പോൾ അത്ര വലിയ പുതിയ കാര്യമൊന്നുമല്ല, അത് എല്ലാ ഗ്രൂപ്പിലും എല്ലാവരും പറയുന്നതാണ് എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ അയാൾ അത് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഒരു ഇൻസ്പിറേഷനായി.